പരിശുദ്ധ അമ്മയുടെ പാദസ്പർശം ഏറ്റ ഈ അൾത്താരയിൽ അമ്മയുടെ നിത്യസാക്ഷിയായി ഞങ്ങളുടെ കുടുംബത്തിനെ നിർത്തിയതിൽ ആദ്യമായി നന്ദി പറയുന്നു. എൻ്റെ പേര് സിനി തോമസ്, ഹസ്ബൻഡ് ജെയിംസ്, രണ്ടാമത്തെ മകൾ മിന്നു, ഇളയ കുഞ്ഞ് മീഹ. ഞങ്ങൾ കിഴുമുറി സെൻറ്റ് ജോർജ് ഓർത്തഡോക്സ് വലിയ പള്ളി ഇടവാംഗമാണ്. ഞാൻ പരിശുദ്ധ അമ്മയെപ്പറ്റി ആദ്യമായി അറിയുന്നത് 2019 സെപ്റ്റംബർ മാസത്തിലാണ്. എൻ്റെ ജോലി സ്ഥലത്ത് ഒരു കുട്ടി പറഞ്ഞു, ഇങ്ങനെ Kreupasanam പള്ളിയുണ്ട് ചേച്ചി, അവിടെ എല്ലാവർക്കും രോഗസൗഖ്യം നൽകുന്നുണ്ട്. അത് പറയാനൊരു കാരണമുണ്ട് ആ കുട്ടി. അതായത് എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളായിരുന്നു ആ സമയത്ത്. മൂത്ത കുട്ടി സ്പാസ്റ്റിക് സെറിബ്രൽ പാൾസിയാണ് മൂത്ത കുട്ടിക്ക്. രണ്ടാമത്തെ കുട്ടി നോർമൽ ബേബിയാണ്. മൂത്ത കുട്ടി നടക്കുകയില്ല, കേൾക്കാൻ കഴിയുന്നില്ല, അവൾക്ക് കണ്ണ് കാണാൻ പറ്റുന്നില്ല, എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. ഒരു ബെഡ് റിഡൻ പേഷ്യൻറ്റിന് എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കണം. അതുകൊണ്ടാണ് ആ മകളങ്ങനെ പറയാൻ കാരണം. ചേച്ചി ഇങ്ങനെ പള്ളിയിൽ പോകണം, പ്രാർത്ഥിക്കണം, അവിടെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനുണ്ട്, അച്ഛനെ കാണാം, നമുക്ക് അങ്ങനെ ഒരു അവസരമുണ്ട് എന്ന് പറഞ്ഞ് Kreupasanam പള്ളിയിലെ പത്രം എൻ്റെ കയ്യിൽ തരുന്നു. ഞാനതുമായി വീട്ടിൽ വന്നു. ഹസ്ബൻഡിനോട് ഇങ്ങനെ പറഞ്ഞു, ചേട്ടായി ഇങ്ങനെ ആലപ്പുഴയിൽ Kreupasanam പള്ളിയുണ്ട്, അവിടെ പോയി പ്രാർത്ഥിക്കാം, നമുക്ക് കുഞ്ഞിന് വേണ്ടി രോഗസൗഖ്യം നൽകും എന്നൊക്കെ പറഞ്ഞു. എന്നുവെച്ചാൽ ഞങ്ങൾ നീണ്ട, ഇപ്പം മൂത്ത കുട്ടിക്ക് 14.5 വയസ്സായി, നീണ്ട കുറേ നാളത്തെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിലൊന്നും മാറ്റങ്ങൾ വന്നില്ലായിരുന്നു. അങ്ങനെ ചേട്ടായി പറഞ്ഞു ശരിയാ നമുക്ക് പോകാം എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ ആ പത്രം ഇങ്ങനെ മടക്കി കൈ പിടിച്ചതേ ഉള്ളൂ, തുറന്ന് നോക്കിയില്ല, വായിച്ചില്ല, ഒന്നും ചെയ്തില്ല. അത് എടുത്തു വെച്ചു, പോകാമെന്ന് പറഞ്ഞു. ആ സമയത്ത് ഇളയ കുഞ്ഞിനെ ഞാൻ ക്യാരിങ് ആവുകയാണ്. അപ്പോഴെനിക്ക് റെസ്റ്റ് വന്നു. പിന്നെ നമുക്ക് കോവിഡ് കാലഘട്ടമായി, ഇളയ കുഞ്ഞുണ്ടാവുന്നു, അങ്ങനെയൊക്കെ. പക്ഷേ അമ്മയുമായി ജീവിക്കാനായിട്ട് 2023 ഡിസംബർ 3-ാം തീയതി എനിക്ക് അനുഗ്രഹം ലഭിക്കുകയാണ്. ഞാൻ അന്ന് വന്ന് ഉടമ്പടി എടുക്കുന്നു, വീട്ടിൽ ചെല്ലുന്നു. ആ ഡിസംബർ 23-ാം തീയതി ഞങ്ങളുടെ വീട്ടുമുറ്റത്ത് ഒരമ്മ വരുന്നുണ്ട്. അമ്മ വന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ വീട്ടിൽ, ഞങ്ങളുടെ വീട്ടിലെല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്, നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ രണ്ടമ്മമാർക്കും മക്കളെ ചൊല്ലിയുള്ള ദുഃഖമാണ് എന്ന് പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ അമ്മച്ചിക്ക് ചേട്ടായിക്കൊരു പെങ്ങളുണ്ടായിരുന്നു, മരിച്ചുപോയി. അപ്പോൾ അമ്മച്ചിക്ക് അങ്ങനെ ഒരു ദുഃഖം, എനിക്ക് എൻ്റെ മകളെ ഓർത്തുള്ള ദുഃഖം. അമ്മ പറയുന്നു, ഒരു വർഷത്തിനുള്ളിൽ നിൻ്റെ കുഞ്ഞ് നടക്കും, ആ സമയത്ത് ഞാൻ വരും, എന്ന് പറഞ്ഞു. അങ്ങനെ ആ അമ്മ പോകുന്നു. ആ അമ്മ എങ്ങനെയാണ് വന്ന് എപ്പോഴാണ് വന്നതെന്ന് ഞങ്ങൾ കാണുന്നില്ല. വീട്ടുമുറ്റത്തെ രണ്ടാമത്തെ കുട്ടി ഹാളിൽ നിന്ന് പഠിക്കുന്ന സമയത്താണ് കാണുന്നത്. ഞാൻ വന്ന് നോക്കുന്നു, അമ്മയ്ക്ക് ഭക്ഷണം കാര്യങ്ങളെല്ലാം കൊടുത്തു. നമ്മുടെ ഈ Kreupasanam ഇരിക്കുന്ന Kreupasanam പള്ളിയിൽ ഈ അമ്മയുടെ അതേ മുഖം, പക്ഷേ ഇച്ചിരി ഏജായിട്ടുണ്ട്, ചുക്കിച്ചുളുങ്ങി അങ്ങനെയുള്ള ഒരു ഏജായിട്ടുണ്ട്. ആ അമ്മ പറഞ്ഞതനുസരിച്ച് ഞാൻ കൂടുതൽ തീവ്രമായി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ വന്ന് കണ്ടു. രണ്ട് കുഞ്ഞുങ്ങളുമായിട്ട് ഞാൻ വന്നു കണ്ടു. അച്ഛൻ ഒരു കാര്യം മാത്രം ചോദിച്ചു, രണ്ട് കുഞ്ഞുങ്ങൾക്കും ഒരേ അസുഖമാണോ എന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു അല്ല, മൂത്ത കുട്ടിക്ക് സ്പാസ്റ്റിക് സെറിബ്രൽ പാൾസിയും ഇളയ കുട്ടിക്ക് autism minor development delay mixing ആണ്. ഇങ്ങനെ പറഞ്ഞു. അച്ഛനെ കണ്ടു. അച്ഛൻ തൈലം പൂശി പ്രാർത്ഥിച്ചു. ഞങ്ങൾ രണ്ടുപേരും രണ്ടു നേരവും പ്രാർത്ഥിക്കുമായിരുന്നു. ഞാനും ഹസ്ബൻഡും രണ്ടാമത്തെ മകളും എല്ലാം രണ്ടു നേരവും പ്രാർത്ഥിച്ചു, തീവ്രമായി പ്രാർത്ഥിക്കുമായിരുന്നു. ഹസ്ബൻഡിന് ഒഴിവ് കിട്ടുന്ന ദിവസങ്ങളിലെല്ലാം ഹസ്ബൻഡ് ഇവിടെ വരുമായിരുന്നു. മിക്ക ഞായറാഴ്ചകളിലും ഇവിടെ വരുമായിരുന്നു. ഞങ്ങൾ കാശുരൂപം കൈ പിടിക്കും, പിടിച്ച് തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്. മാറി മാറി പിടിക്കും എല്ലാവർക്കും. ആദ്യം ചട്ടയ്ക്ക് കൊടുക്കും, പിന്നെ മിന്നുവിന് കൊടുക്കും, അങ്ങനെ എല്ലാവർക്കും കൊടുക്കും. മൂത്ത കുഞ്ഞും ഇളയ കുഞ്ഞും അടുത്ത് വന്നിരിക്കും, തൈലം പൂശി. അങ്ങനെ രണ്ട് നേരവും ഞങ്ങൾ പ്രാർത്ഥിച്ചു. ചൊവ്വാഴ്ചയിൽ ഉടമ്പടി ധ്യാനം കേൾക്കും, സാക്ഷ്യങ്ങൾ കേൾക്കും. അങ്ങനെ തീവ്രമായ പ്രാർത്ഥനയിലായിരുന്നു. അങ്ങനെ ഒരു വർഷം തികഞ്ഞു. ആ അമ്മ പറഞ്ഞിട്ട് പോയത് നിൻ്റെ കുഞ്ഞ് നടക്കുമെന്നാ. ഒരു കുഞ്ഞിനെ പറ്റിയേ പറഞ്ഞോളൂ, പക്ഷെ നടന്നത് എൻ്റെ ഇളയ കുഞ്ഞാണ്. ഇളയ കുഞ്ഞ് 2024 മെയ് മാസം 13-ാം തീയതി അവളുടെ ബർത്ത്ഡേയുടെ ടൈമിൽ 4-5 ചുവട് കൈവിട്ട് നടന്നു ആ സമയത്ത്. അതിനെ തുടർന്ന് ഞങ്ങൾ വീണ്ടും പ്രാർത്ഥന തന്നെ ഇരുന്നു. കുഞ്ഞിനൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അവൾ വന്ന് നിൽക്കും, കൂടെ വന്ന് നിൽക്കും. നമ്മൾ തിരി കത്തിക്കുമല്ലോ, തിരി കത്തിക്കുന്ന ആ കത്തിക്കാൻ വേണ്ടി ലൈറ്റർ ഉപയോഗിച്ച് കത്തിക്കുന്ന ആ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ കുഞ്ഞ് ഓടി വരും. അവൾ വന്ന് മാതാവിൻ്റെ ഫോട്ടോയിൽ ഉമ്മയും വയ്ക്കും, പ്രാർത്ഥിക്കുകയും ചെയ്യും. മൂത്ത കുഞ്ഞും പറയും എപ്പോഴും പ്രാർത്ഥിക്കും, അമ്മേ പ്രാർത്ഥിക്കണം പ്രാർത്ഥിക്കണം എന്ന് തലയിൽ കൈ വെച്ചാൽ പറയാൻ അവൾക്ക് അറിയത്തുള്ളൂ. അങ്ങനെ പ്രാർത്ഥിക്കും. ഇപ്പം എൻ്റെ ഇളയ കുഞ്ഞ് ഓടി നടക്കും. ഇളയ കുഞ്ഞ് ഇപ്പം നിങ്ങൾ ഇവിടെ കണ്ടു കാണും, ഇതിലൂടെ നടക്കുന്നത് കണ്ടു കാണും. ഞങ്ങൾ ആ ജോസഫ് അച്ഛനെ കാണാൻ വന്ന സമയത്ത് അതുപോലെ വിഷമിച്ചാണ് വന്നിരുന്നത്. രണ്ട് കുഞ്ഞുങ്ങൾക്കറിയാം, രണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ട് വരുമ്പോൾ നമുക്ക് അവർക്ക് കരുതേണ്ട കാര്യങ്ങൾ ഇത്രയും ദൂരം, അതായത് എൻ്റെ വീട് പിറവത്ത് കഴിഞ്ഞിട്ടാണ്. അവിടെ നിന്ന് വരുമ്പോൾ അവർക്കുള്ള ഫുഡ്, പാല്, അതുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ കരുതണം. പക്ഷേ എല്ലാം അമ്മ കരുതി. ഇത്രയും നേരം എൻ്റെ കുഞ്ഞിന് ഒരു കുഴപ്പമുണ്ടായിരുന്നു. രാവിലെ ഞാൻ വന്നു, ഉടമ്പടി പുതുക്കേണ്ട ടൈമായിരുന്നു. ഉടമ്പടി പുതുക്കി, ഒരു കുഴപ്പമില്ല. കാരണം വെച്ചാൽ ഭക്ഷണം തെറ്റിയാൽ അവൾ പ്രശ്നം ഉണ്ടാക്കുന്ന കുഞ്ഞാണ്. ഇപ്പം ഇതുവരെ ഒരു പ്രശ്നം, ഇപ്പോഴാണ് ചെറിയൊരു സൗണ്ട് കാണിച്ചു തുടങ്ങി. ഇതുവരെ നമ്മുടെ ഈ പള്ളിയിൽ നടക്കുകയായിരുന്നു എൻ്റെ കുഞ്ഞ്, ഒരു പ്രശ്നവും ഇല്ലാണ്ട് അമ്മ നടത്തി. എന്നുവെച്ചാൽ ഡിസംബർ 24-ാം തീയതി ഞാൻ ഇവിടെ വന്നു, ജീന സിസ്റ്ററിനോട് പറഞ്ഞു ഇങ്ങനെ കൈ വെച്ച് നടന്നു തുടങ്ങി എന്നൊക്കെ പറഞ്ഞ് സിസ്റ്ററിനോട് പറഞ്ഞു, മോളെ നമുക്ക് സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, സിസ്റ്ററെ അവളെ ഇവിടം വരെ കൊണ്ടുവരാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ, ഇവളിവിടം വരെ കൊണ്ടുവരുമ്പോൾ അവൾക്ക് ബഹളം ഉണ്ടാക്കും, അതൊക്കെ നടക്കുമെന്ന് വെച്ചപ്പോൾ ജീന സിസ്റ്ററിനോട് പറഞ്ഞതെന്ന് വെച്ചാൽ, നിങ്ങളൊരു ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ ഈ കുഞ്ഞിനെ നിങ്ങൾ കൊണ്ടുപോകില്ലേ, പിന്നെ അമ്മയുടെ അടുത്ത് വന്നാൽ എന്താ? അത് എൻ്റെ അമ്മയുടെ അടുത്ത് വന്ന് എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് തന്നെ ഞാൻ വന്നു. അതാണ് എനിക്ക് അമ്മയിൽ ഏറ്റവും ആദ്യം കിട്ടിയിരിക്കുന്ന, അതായത് ഏറ്റവും വലുതായിട്ടുള്ള ഒരു സാക്ഷ്യം. ഇപ്പോൾ അവൾക്ക് ഐ കോണ്ടാക്റ്റ് ഉണ്ട്, അവൾ ഓടി നടക്കും, ഭക്ഷണം കഴിക്കും. ശരിക്കും പൂർണ്ണതയിൽ എത്തിയിട്ടില്ല എങ്കിൽ പോലും എൻ്റെ മകൾക്ക് അടുത്ത മാസം മെയ് 13-ാം തീയതി 5 വയസ്സാകും. ഇതുവരെ നടക്കാത്തൊരു കുഞ്ഞാണ്. അപ്പോൾ എനിക്ക് മറ്റുള്ളവരോട് പറയാനൊരു ഇതായി. കാരണം പലരും ചോദിക്കും, ഞങ്ങൾ ഇതിന് മുമ്പൊക്കെ ഓരോ പ്രെയർ ഗ്രൂപ്പിലൊക്കെ പ്രാർത്ഥിക്കാനൊക്കെ ആയിട്ട് പോകുമായിരുന്നു. അപ്പോൾ ചോദിക്കും, ഇപ്പം ഇതിൻ്റെ അകത്താണോ എന്നെന്നോട് ചോദിച്ച പല ആൾക്കാരുണ്ട്. ഓ, അവൾ ആ കൃപാസനത്തിൽ പോകുന്നു എന്ന് പറയുന്ന ഒരാൾക്കാരുണ്ട്. അവരോടൊക്കെ എനിക്ക് പറയാനായിട്ട് ഒരു അമ്മ എൻ്റെ മുമ്പിൽ കാണിച്ചു തന്ന ഒരു നിത്യ സാക്ഷിയാണ് എൻ്റെ മകള്. അതുപോലെ പിന്നെ എനിക്ക് കിട്ടിയിരിക്കുന്ന അനുഗ്രഹം എൻ്റെ ഹസ്ബൻഡിൻ്റെ ജോലിയെ സംബന്ധിച്ചാണ്. ഞാൻ ഉടമ്പടിയിൽ ഒരു നിയോഗം വെച്ചിരുന്നു, എൻ്റെ ഹസ്ബൻഡിന് ജോലിയിൽ പ്രൊമോഷൻ കിട്ടുന്നതിനെ പറ്റി. കാരണം മൂത്ത കുഞ്ഞിന് വയ്യാണ്ടിരുന്ന സമയത്ത് ചേട്ടായിക്ക് അറ്റൻഡൻസിന് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഹസ്ബൻഡ് KSRTC ഡിപ്പോയിലാണ് വർക്ക് ചെയ്യുന്നത്. ഇവിടെ നേരത്തെ ചേർത്തലയിലുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് ബാധിക്കുമോ, ഈ പ്രൊമോഷൻ്റെ സമയത്ത് ബാധിക്കുമോ, റാങ്ക് ലിസ്റ്റ് വരുമോ എന്നൊക്കെ ഒരു പേടിയുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ നിത്യമായ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ചേട്ടായി എപ്പോഴും കാശ് രൂപം കയ്യിൽ വെക്കുമായിരുന്നു. അതുപോലെ ജോലി സ്ഥലത്ത് പോകുമ്പോഴും എപ്പോഴും തൈലം പൂശുമായിരുന്നു. പ്രാർത്ഥനയൊക്കെ കറക്റ്റായിട്ട് കൊണ്ടുപോയിരുന്നു. എന്നെക്കാളും കൂടുതൽ തീവ്രമായിട്ട് പ്രാർത്ഥിച്ചിരുന്നത് എൻ്റെ ഹസ്ബൻഡാണ്. അദ്ദേഹത്തിന് ഒരു കുറവും വരുത്താതെ അതിലൊന്നും പ്രശ്നങ്ങളില്ലാതെ ആദ്യം റാങ്ക് ലിസ്റ്റിൽ പേര് വന്നു, പിന്നെ ഷോർട്ട് ലിസ്റ്റിൽ പേര് വന്നു. അദ്ദേഹത്തിന് വെഹിക്കിൾ സൂപ്പർവൈസറായിട്ട് പ്രൊമോഷൻ ട്രാൻസ്ഫർ കിട്ടി. വടക്കം പറവൂര് ഇപ്പോൾ ജോലി ചെയ്യുന്നു. അതിനുള്ള ആ ഓർഡർ അദ്ദേഹം കൈപ്പറ്റിയിട്ട് ആദ്യം വന്നത് എൻ്റെ അമ്മയുടെ അടുത്താണ്. ഈ അമ്മയുടെ അൾത്താരയിൽ വന്നതിന് ശേഷം മാത്രമാണ് ആ ഓർഡറുമായിട്ട് ഞങ്ങളുടെ വീട്ടിലേക്ക് തന്നെ അദ്ദേഹം വരുന്നത്. അങ്ങനെ അമ്മ ഞങ്ങളെ ചേട്ടനെയും അതിന് ഞങ്ങളുടെ കുടുംബത്തെയും അനുഗ്രഹിച്ചു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളെപ്പോഴും തൈലം പൂശി പ്രാർത്ഥിക്കും, അതുപോലെ കാശുരൂപം കൈകൊണ്ട് എടുക്കും എപ്പോഴും. എൻ്റെ മകൾക്ക് പഠനത്തിനും അതുപോലെ തന്നെ പല ആക്ടിവിറ്റീസിൽ അവളൊക്കെ ഉണ്ടായിരുന്നു. ഡാൻസ്, അതുപോലെ തന്നെ വാട്ടർ കളർ കോമ്പറ്റീഷൻ, അങ്ങനെ പല കാര്യങ്ങളിലും പങ്കെടുക്കുമായിരുന്നു. ഈ അമ്മയുടെ തൈലം ആ ടൂൾസിലൊക്കെ ഞാൻ പറ്റിയിട്ടാണ് മകളെ ഓരോ കോമ്പറ്റീഷനും ഞാൻ വിട്ടിരുന്നത്. അതിനെല്ലാം അവൾക്ക് സ്കൂൾ തലത്തിൽ ഫസ്റ്റും സബ് ജില്ലാ കലോത്സവത്തിൽ A ഗ്രേഡും കൊടുത്ത് എൻ്റെ അമ്മ മാതാവ് അനുഗ്രഹിച്ചു.
എൻ്റെ മകൾക്ക് ആത്മീയതയിലും കൂടുതൽ കൂടുതൽ അറിവ് കിട്ടാൻ അത് കാരണമായി. അവളും പ്രാർത്ഥിക്കും. അതുപോലെ തന്നെ എല്ലാ മാസവും പത്രം വാങ്ങിക്കുമ്പോൾ കുറച്ച് പത്രം അവളുടെ കയ്യിൽ ഞാൻ കൊടുത്തുവിടും. കാരണം നീയും പ്രാർത്ഥിക്കണം, അമ്മ ഞാൻ ഉടമ്പടി എടുത്തു, എൻ്റെ കീഴിൽ നിന്ന് അനുഗ്രഹങ്ങൾ നേടുകയല്ല വേണ്ടത്, നീയും ഇത് എല്ലാവരോടും പറഞ്ഞ് നടന്ന് എല്ലാവരോടും പറയണം, നമ്മുടെ അമ്മയുടെ ഇങ്ങനെ നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങളും അമ്മേനെ പറ്റിയും എല്ലാവരോടും പറയണം എന്ന് പറഞ്ഞുകൊണ്ട് പത്രം അവിടെ കൊടുത്തുവിടും. അവൾ സ്കൂളിലും അങ്ങനെ എല്ലായിടത്തും കൊടുക്കും, ഞാനും കൊടുക്കുമായിരുന്നു. ഇത് ഞങ്ങളുടെ മറ്റൊരു അനുഗ്രഹമാണ്, അമ്മ തന്ന അനുഗ്രഹമാണ്. പിന്നെ എനിക്കുണ്ടായിരുന്നത് എൻ്റെ ഒരു ജോലിക്കാര്യമാണ്. ഞാൻ MA B.Ed ആയിരുന്നു. പക്ഷെ നമുക്ക് ടീച്ചിങ്ങിൽ ജോലി ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ അമ്മയോട് വന്നപ്പോൾ പ്രാർത്ഥിച്ചു, എൻ്റെ അമ്മേ, നിങ്ങൾക്കറിയാം രണ്ട് കുഞ്ഞുങ്ങളിങ്ങനെയാകുമ്പോൾ നമുക്ക് ഒത്തിരി സാമ്പത്തിക പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ എനിക്കും ഒരു ജോലി തന്ന് അമ്മ സഹായിക്കണം. അന്ന് എനിക്ക് ഇസ്രായേലിലേക്ക് പോകാൻ, അങ്ങനെയുള്ള UK-യിലേക്ക് പോകാൻ അങ്ങനെ കുറേ ഓപ്ഷൻസ് വന്നിരുന്നു. അപ്പോൾ ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു, അമ്മയുടെ ഹിതം പോലെ ഒന്നുമില്ലെങ്കിൽ വിദേശത്ത് അല്ലെങ്കിൽ നാട്ടിൽ അമ്മയുടെ അടുത്ത് എൻ്റെ മക്കളുടെ കാര്യങ്ങൾ നോക്കി നടത്തുവാനായിട്ട് അമ്മ എനിക്കൊരു ജോലി തന്നെ, അമ്മയുടെ ഹിതം പോലെ എന്തുമായിക്കോട്ടെ ഞാൻ സ്വീകരിച്ചോളാം, എനിക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഞാൻ ഉടമ്പടി എടുത്ത് 2023 മെയ് മാസത്തിൽ ഞാൻ ഒരു സ്ഥാപനത്തിൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് 10 മിനിറ്റ് നടന്നാൽ മതി, അവിടെ ഒരു കോളേജുണ്ട്, ചെറിയൊരു കോളേജാണ്. ആ കോളേജിൽ ഇൻ്റർവ്യൂവിന് പങ്കെടുക്കുകയും കാശുരൂപം കൈ പിടിച്ചുകൊണ്ടാണ് ഞാൻ ആ ഇൻ്റർവ്യൂവിന് പോകുന്നത്. ഇൻ്റർവ്യൂവിന് പോയിട്ട് ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, അമ്മയുടെ ഹിതം പോലെ തന്നെ നടക്കണം, ഒന്ന് എനിക്ക് ജോലി തരണം, എൻ്റെ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ നോക്കി നടത്താൻ വേണ്ടി എനിക്ക് ജോലി തരണം എന്ന് പറഞ്ഞു. ആ ഇൻ്റർവ്യൂവിൽ ഞാൻ സെലക്ഷൻ ആവുകയും ആ സ്ഥാപനത്തിൽ ഞാൻ ജോലി ചെയ്യുകയും ഇപ്പോഴും ആ സ്ഥാപനത്തിൽ ജോലി തുടർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അഡ്മിഷൻ ഡിപ്പാർട്ട്മെൻറ്റിലാണ് ഞാൻ ജോലി ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ എനിക്ക് അമ്മ അവിടെ നല്ല രീതിയിൽ പെർഫോമൻസ് ചെയ്യാനായിട്ടുള്ള അനുഗ്രഹം നൽകി. എപ്പോഴും അവിടുത്തെ പ്രത്യേകത വെച്ചാൽ അതും ഒരു ക്രിസ്ത്യൻ കുടുംബാംഗങ്ങളടങ്ങിയ ഒരു സ്ഥാപനമാണ്. അവിടെ പ്രാർത്ഥിക്കാൻ നമുക്ക് കുഴപ്പമില്ലായിരുന്നു. ഞാൻ ഇരിക്കുന്ന സീറ്റിൽ ചെന്നിരിക്കുമ്പോൾ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ പ്രാർത്ഥനയും വിശ്വാസ പ്രമാണവും 7 സ്വർഗസ്ഥനായ പിതാവും 7 കൃപ നിറഞ്ഞ മറിയവും ചൊല്ലി തൈലം ചുറ്റും എൻ്റെ സീറ്റിൻ്റെ ചുറ്റും ഞാൻ വരയ്ക്കും. അങ്ങനെ അത് അവർക്കും അറിയാം, സ്ഥാപനത്തിലുള്ളവർക്കും അറിയാം. അങ്ങനെ ചെയ്താണ് എല്ലാ ദിവസവും ഞാൻ ആ സ്ഥാപനത്തിൽ ജോലിക്ക് പോകുന്നത്. അമ്മ ഒരു വീഴ്ചയും കൂടാതെ ഇപ്പോഴും അമ്മ എനിക്ക് ആ ജോലി തന്ന് ഇപ്പോഴും പോയി രണ്ട് കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ നോക്കിയിട്ട് വേണം എനിക്ക് ആ ജോലിക്ക് പോകാനായിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു സാറിനോട്, സാറേ എനിക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, കുഞ്ഞുങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കണം. അപ്പോൾ സാറ് പറഞ്ഞു, സിനി കുഴപ്പമില്ല, നീ 12 മണിക്ക് വന്നാലും കുഴപ്പമില്ല, ഒരു സാലറി കട്ട് ചെയ്യാതെ. ഞാനിപ്പോൾ പോകുന്നത് 12 മണിക്കാണ് ആ സ്ഥാപനത്തിൽ ജോലിക്ക് പോകുന്നത്. ഒരു സാലറി കട്ട് ചെയ്യാതെ ഫുൾ സാലറിയോടുകൂടി, സാലറി എമൗണ്ട് കുറവാണെങ്കിൽ പോലും എനിക്ക് ഇപ്പോഴും ആ സ്ഥാപനത്തിൽ ജോലി ചെയ്യാനായിട്ട് അമ്മ മാതാവ് അവസരം തന്നു.
അതിന് 1000 നന്ദി. പിന്നെ എൻ്റെ മമ്മിയും അനിയത്തിയും എന്നേക്കാൾ മുമ്പേ ഉടമ്പടി എടുത്തിരുന്നു. കാരണം എൻ്റെ മമ്മിക്ക് ചില പ്രശ്നങ്ങൾ, രോഗ പ്രശ്നങ്ങളുണ്ടായിരുന്നു. മമ്മിക്ക് വെള്ളം ഇറക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയുണ്ടായിരുന്നു. അതുകൊണ്ട് അനിയത്തിയും ഹസ്ബൻഡും മമ്മീനെ കൂട്ടിക്കൊണ്ട് വന്ന് ഇവിടെ ഉടമ്പടി എടുപ്പിച്ചിരുന്നു. അങ്ങനെയാണ് മമ്മിക്ക് ഭക്ഷണം കഴിക്കാനൊക്കെ സാധിച്ചത്. ഈ അനിയത്തി ഒത്തിരി പ്രാവശ്യം IELTS എഴുതിയിരുന്നു, പക്ഷെ പാസ്സായില്ല. OET എഴുതാനായിട്ട് തീരുമാനിക്കുകയും ഞാൻ അവളോട് പറഞ്ഞു, ഇങ്ങനെ ജോസഫ് അച്ഛനെ വന്ന് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും തന്നെ OET പാസ്സാവുന്നുണ്ട്. അപ്പം അങ്ങനെ ജോസഫ് അച്ഛനെ കാണാനൊരു അവസരം അവൾക്ക് കിട്ടുകയും അവൾ ഉടമ്പടിയിലായിരുന്ന സമയത്താണ് കേട്ടോ. അങ്ങനെ ഇവിടെ വന്ന് ജോസഫ് അച്ഛനെ കണ്ടു, പ്രാർത്ഥിച്ച് അച്ഛൻ കൊടുത്ത കാശിരൂപം കൈ പിടിച്ചുകൊണ്ട് പോയി. അവൾ OET പാസ്സായി. അത് റിസൾട്ട് നോക്കുന്നത് നമ്മുടെ അമ്മയുടെ അൾത്താരയിൽ നിന്നുകൊണ്ടാണ്. അവൾ ഇവിടെ നിന്നാണ് ആദ്യം അമ്മയോടാണ് അവൾ ആ OET പാസ്സായ കാര്യം പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് അവൾ അയർലൻഡിൽ പോകുന്നു. അയർലൻഡിൽ പോയി, പക്ഷേ അവിടെ ചെന്നപ്പോൾ തിയറി പാസ്സായി, പക്ഷേ പ്രാക്ടിക്കൽ പാസ്സായില്ല. കാരണം നോർമലി ഉടമ്പടിയിലൊക്കെ വെച്ച് അവൾ ഉഴപ്പാൻ തുടങ്ങിയിരുന്നു. ഞാൻ പറഞ്ഞു, സാരമില്ല, ഞാനതൊരു നിയോഗമായി വെച്ച് അമ്മയുടെ അടുത്ത് വന്ന് ഞാൻ പ്രാർത്ഥിച്ചോളാം. അവൾ ആ തിയറി പ്രാക്ടിക്കൽ എഴുതുന്ന സമയത്ത് ഞാൻ ഇവിടെ വന്നെന്ന് ധ്യാനം കൂടുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. ഇവിടുത്തെ നമ്മുടെ ബ്ലെസ്സിങ് തരുന്ന അച്ഛൻ്റെ അടുത്തും പ്രാർത്ഥിച്ച് പറഞ്ഞു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, ഒട്ടും വിഷമിക്കണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ അവൾ ആ പ്രാക്ടിക്കൽ എക്സാം പാസ്സാവുകയും ഇപ്പോൾ അയർലൻഡിൽ ജോലി നോക്കുകയും ചെയ്യുന്നു. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയാവാൻ അവൾക്കും കഴിഞ്ഞു. അവളിപ്പോഴും ആ ഉടമ്പടി തുടർന്നുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഓൺലൈനാണെന്ന് മാത്രം, കാരണം ഇപ്പോൾ തീർത്ഥാടനം മാറി ഓൺലൈനിലേക്ക് ചേഞ്ച് ചെയ്തല്ലോ. അവളും കാരുണ്യപ്രവൃത്തികളെല്ലാം ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ അമ്മ ഒത്തിരി അനുഗ്രഹങ്ങളൊക്കെ ചെയ്തു തന്നിട്ടുണ്ട്. പിന്നെ ഞാൻ എൻ്റെ വീട് ജോലി സ്ഥലത്ത് ഒരു ചേച്ചിക്ക് വയ്യാണ്ട് വന്നു, ക്യാൻസറിൻ്റെ ലക്ഷണങ്ങളെല്ലാം കാണിച്ചു. അപ്പം നമ്മുടെ അമ്മയുടെ തൈലാഭിഷേകം പൂശി പ്രാർത്ഥിച്ചു. ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി ഇത് നെഗറ്റീവ് ആകുവാണെങ്കിൽ ചേച്ചി മകളെ വന്നിവിടെ ഉടമ്പടി എടുക്കണമെന്ന് പറഞ്ഞു. ആ ചേച്ചിക്ക് വേണ്ടി പ്രാർത്ഥിച്ചതിനെ തുടർന്ന് പിന്നത്തെ റിസൾട്ട് വന്നപ്പോൾ അത് നെഗറ്റീവ് ആവുകയും ആ ചേച്ചിയുടെ മകളെ കൊണ്ട് ഞാൻ ഉടമ്പടി എടുപ്പിക്കുകയും ചെയ്തു. ഞാൻ അമ്മയോട് പറഞ്ഞത് കൃത്യമായിട്ട് പാലിച്ചു. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ അനുഗ്രഹങ്ങൾ തന്നത്, പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ആത്മീയതയിലേക്ക് കടന്നു വരാൻ സാധിച്ചു എന്നുള്ളതാണ്. നേരത്തെ നോർമലി എല്ലാ 3 ആഴ്ച 9 ആഴ്ച കൂടുമ്പോഴൊക്കെ പള്ളികളിൽ പോയി ധ്യാനം പ്രാർത്ഥിക്കും, ധ്യാനങ്ങൾ കൂടും ഒക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ കൂടുതൽ സമയം പ്രാർത്ഥിക്കുന്നു. അതായത് രാവിലെ 5:30 എഴുന്നേറ്റ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുന്നു. പിന്നെ അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം എല്ലാ ചൊവ്വാഴ്ചത്തെ ഉടമ്പടി ധ്യാനം അന്ന് തന്നെ കേൾക്കാൻ പറ്റുമെങ്കിൽ അന്ന് തന്നെ കേട്ട് തീർക്കും. പിന്നെ അരമണിക്കൂർ കൂടുതൽ ബൈബിൾ വായിക്കാനും തുടങ്ങി. പിന്നെ ഞാൻ മൊബൈൽ വെക്കും, അടുക്കളയിലൊക്കെ ഇരിക്കുന്ന സമയത്ത് മൊബൈൽ വെച്ച് അത് കേൾക്കാൻ തുടങ്ങി. അങ്ങനെ ഒത്തിരി പിന്നെ എല്ലാവരോടും പറയാൻ എല്ലാവരും പറയും എൻ്റെ മകളിങ്ങനെ നടന്നു തുടങ്ങി, ഞങ്ങൾക്ക് ഇന്ന ഇന്ന അനുഗ്രഹങ്ങൾ കിട്ടി. അങ്ങനെ എല്ലാവരോടും കൊച്ചു രണ്ടാമത്തെ മകളുടെ ടീച്ചറിനോടായാലും എൻ്റെ കോളേജിലെ സ്റ്റുഡൻസിനോടായാലും പറയും. ഞാൻ അങ്ങനെ എൻ്റെ സ്റ്റുഡൻസിനെയും കൊണ്ട് കഴിഞ്ഞ മാസം ഞാൻ വന്നു, 3 കുട്ടികളെയും കൊണ്ട് ഇവിടെ വന്ന് അവർക്ക് ഉടമ്പടി എടുപ്പിച്ചു. അങ്ങനെ അമ്മയുടെ ഒരു സുവിശേഷ അമ്മയുടെ കാര്യങ്ങളെല്ലാം കൊണ്ട് സുവിശേഷ വേല പോലെ ഞാൻ ചെയ്യുന്നുണ്ട്. പിന്നെ എന്നേക്കാൾ അമ്മ എനിക്ക് തന്നിരുന്ന അനുഗ്രഹങ്ങൾക്ക് എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു. ഇനിയും അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി ജീവിക്കണമെന്നാണ് എനിക്ക് ആഗ്രഹം. പിന്നെ എല്ലാ മാസവും ഞാൻ Kreupasanam പള്ളിയിലെ പത്രം വാങ്ങിക്കും. അത് എല്ലാ ആൾക്കാർക്കും കൊടുക്കും. ഹോസ്പിറ്റലിൽ അങ്ങനെയുള്ള എല്ലാ ആൾക്കാർക്കും, പൊതുവായിട്ടുള്ള എല്ലാവർക്കും, ഇന്ന ആൾക്കാരൊന്നുമില്ല, എല്ലാവർക്കും കൊടുക്കും. അപ്പോൾ അവർ പല ആൾക്കാരും എന്നോട് ചോദിക്കും, ഇപ്പോൾ ഇതിൻ്റെ അകത്താണോ എന്ന് ചോദിക്കും. കാരണം കുഞ്ഞുങ്ങൾക്ക് വയ്യാന്ന് നോർമൽ എല്ലാവർക്കും അറിയാമല്ലോ. ഇപ്പോൾ ഇതിൻ്റെ അകത്താണോ എന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞു, എൻ്റെ അമ്മയാണ് എന്നെ ഇപ്പോൾ ജീവിപ്പിച്ചിരിക്കുന്നത്, എൻ്റെ അമ്മയുടെ സാക്ഷിയായിട്ടാണ് ഞാൻ ഇപ്പം നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. അങ്ങനെ പറഞ്ഞു. ഇപ്പം എൻ്റെ കുഞ്ഞ് നടന്നു തുടങ്ങിയതുകൊണ്ട് എല്ലാവർക്കും ഭയങ്കര ഇതാണ്, എല്ലാവർക്കും വിശ്വാസം. ഇപ്പം അങ്ങനെയാണ് കുറേ ആൾക്കാർ ഉടമ്പടി എടുത്തിരിക്കുന്നത് തന്നെ. അതുപോലെ തന്നെ എൻ്റെ വീടിൻ്റെ അടുത്ത് വയ്യാത്ത ആളുകളെ താമസിപ്പിക്കുന്ന സ്ഥലമുണ്ട്, അവിടെ ഞാൻ പോകും. നമുക്ക് 2 കുഞ്ഞുങ്ങളെ ശുശ്രൂഷിക്കാൻ ഉള്ളത് കൊണ്ട് നമുക്ക് വേറെ രോഗികളെ പോയി ശുശ്രൂഷിക്കാൻ എനിക്ക് പറ്റത്തില്ല, ഇവരുടെ കാര്യങ്ങൾ നോക്കണമല്ലോ. പക്ഷേ പറ്റുന്ന എല്ലാ ആഴ്ചകളിലും അങ്ങനെ ഞാൻ ഞങ്ങളുടെ തൊട്ടടുത്താണ് അങ്ങനെ ഒരു മലയപ്പള്ളി എന്നാണ് പറയുന്നത്. അവിടെ ഒരു ഇതുണ്ട്, സദനം ഉണ്ടെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ Kreupasanam ത്തിൽ ഉടമ്പടി എടുത്തതിനെ തുടർന്നാണ് ഞാനത് അറിയാൻ കഴിഞ്ഞതും. എല്ലാ ആഴ്ചകളിലും അവിടെ പോകും, അവിടുത്തെ ചേട്ടന്മാരോട് സംസാരിക്കും, അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം, ഫുഡും കാര്യങ്ങളെല്ലാം പറ്റുന്ന, എനിക്ക് ചെറിയൊരു എമൗണ്ടിൽ കൊടുക്കാൻ പറ്റുന്നുള്ളിൽ പോലും അത് അവർക്ക് കൊടുക്കുകയും ചെയ്യും. പിന്നെ അല്ല ചില സമയങ്ങളിൽ കാശാണ് അവർക്ക് ആവശ്യമെങ്കിൽ അങ്ങനെ കൊടുക്കും. പിന്നെ അല്ലാതെ എൻ്റെ മുമ്പിൽ ആരെങ്കിലുമൊക്കെ വയ്യാത്ത ആൾക്കാരൊക്കെ വരുകയെന്നുണ്ടെങ്കിൽ എന്നിൽ കഴിയുന്ന കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തു കൊടുക്കും. പിന്നെ എന്താണെന്നറിയില്ല, അമ്മയോട് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് വരാൻ പോകുന്ന ബാഡും ഗുഡുമായിട്ടുള്ള കാര്യങ്ങൾ അമ്മ എന്നെ കാണിച്ചു തരും. ഞാൻ പറയും, മിന്നുനോടായാലും രണ്ടോടായാലും പറയും, നമുക്ക് ഇന്ന കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നുണ്ട്, അതിന് നല്ല നല്ല കാര്യങ്ങൾ സംഭവിക്കാൻ പോകും. അത് എന്താണെന്ന് എനിക്കറിയത്തില്ല, അമ്മയോട് കൂടുതൽ പ്രാർത്ഥിക്കണോണ്ടാണോ ഇങ്ങനെ ഇരിക്കണോണ്ടാണോ എനിക്കറിയത്തില്ല. എന്തായാലും അങ്ങനെ എന്ത് കാര്യങ്ങളുണ്ട് ഉണ്ടെങ്കിൽ പോലും അത് കൃത്യമായി എനിക്ക് അമ്മ കാണിച്ചു തരും. അതുപോലെ തന്നെ അമ്മയുടെ നിത്യസാക്ഷിയായിട്ട് ഇനിയും നിൽക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. എൻ്റെ കുടുംബത്തിന് അമ്മ നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി.
ഹബക്കുക്ക് പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായത്തിൽ തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു, ജനതകളുടെ ഇടയിലേക്ക് നോക്കി വിസ്മയഭരിതരാകുവിൻ, പറഞ്ഞാൽ ആരും വിശ്വസിക്കാത്ത പ്രവർത്തികൾ നിങ്ങളുടെ നാളുകളിൽ ഞാൻ ചെയ്യാൻ പോകുന്നു. സിനിയും ഹസ്ബൻഡും തങ്ങളുടെ 2 മക്കളൊരുമിച്ച്, 3 മക്കളാണിവർക്ക്, 2 മക്കളൊരുമിച്ച് ഇവിടെ വന്ന് ദൈവം തങ്ങളുടെ ജീവിതത്തിലേക്ക് ചൊരിഞ്ഞ കൃപകൾക്ക് നന്ദി പറയുകയാണ്. വളരെ പ്രത്യേകിച്ച് തൻ്റെ കുഞ്ഞ്, മൂന്നാമത്തെ കുഞ്ഞ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുമ്പോൾ താൻ ക്യാരിയിങ് ആയിരുന്നുവെന്നും പിന്നീട് ആ കുഞ്ഞിനെ ലഭിച്ചപ്പോൾ ആ കുഞ്ഞിന് ഉണ്ടായിരുന്ന അസ്വസ്ഥതകൾ, കുഞ്ഞ് നടക്കില്ലായിരുന്നു, ഐ കോണ്ടാക്റ്റ് ഇല്ലായിരുന്നു, പ്രാഥമികമായിട്ടുള്ള ഒരു കാര്യങ്ങളും ഭക്ഷണം കഴിക്കുക അങ്ങനെയുള്ളതൊന്നും ചെയ്യില്ലാത്ത കുഞ്ഞ് 5 വയസ്സ് വരെ അങ്ങനെയുള്ള യാതൊന്നുമില്ലാതിരുന്ന മകളാണ് പിന്നീട് ഉടമ്പടി എടുത്ത് ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ്റെ കൈവയ്പ് ശുശ്രൂഷ സ്വീകരിക്കുന്നു. അങ്ങനെ കുഞ്ഞ് സ്വന്തമായിട്ട് 3-4 സ്റ്റെപ്പ് നടക്കുവാൻ തുടങ്ങി. കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ ഇപ്പോൾ നന്നായിട്ട് കുട്ടി നടക്കുന്നു, ഐ കോണ്ടാക്റ്റൊക്കെയുണ്ട്, ഭക്ഷണമൊക്കെ കഴിക്കും. അപ്പോൾ അത് ഒട്ടും തന്നെ ഇമ്പ്രൂവ് ആകില്ല, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ഹോപ്പും സയൻസ് കൊടുക്കാത്തപ്പോഴാണ് ഈ മക്കൾ ഇന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം തങ്ങളുടെ ജീവിതത്തിൽ പ്രകടമായിട്ട് വന്ന മാറ്റങ്ങളാണ് അവരുടെ ജീവിതത്തിലെ കൺമുൻപിൽ അവരെ അനുഭവിക്കുന്നത്. അവർ പറയുകയാണ്, തങ്ങൾക്ക് 2 കുഞ്ഞുങ്ങളാണ് ഇതേപോലെ ഓരോ രീതിയിൽ കോംപ്ലിക്കേഷൻസ് ആയിട്ടുള്ളത്. എന്നാൽ ഈ മാതാപിതാക്കൾ അവരുടെ ആ സ്ഥിരത, അവരുറച്ചു നിൽക്കുകയാണ്. അവർ പ്രാർത്ഥനയിലും പ്രവർത്തനത്തിലും ഒരുമിച്ച് നിൽക്കുന്നു. തങ്ങൾക്ക് കുഞ്ഞുങ്ങൾ എല്ലാ കാര്യങ്ങളും നടത്തി കൊടുക്കേണ്ട ഒരു കുഞ്ഞ് വീട്ടിലുള്ളപ്പോൾ തന്നെ കാരുണ്യപ്രവർത്തികൾ ചെയ്യാനായിട്ട് പുറത്തേക്ക് ഇറങ്ങുന്നു. കൃപാസന പത്രം കൊടുക്കുന്നതിൽ ഒരു കുറവും വരുത്തുന്നില്ല. സമയമുള്ളപ്പോഴൊക്കെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് പോകുന്നു, അമ്മയെ കണ്ടിട്ട് പോകുന്നു. അതുകൊണ്ടാണ് ഉടമ്പടി എടുത്ത് പോയ ഉടനെ അമ്മ വീട്ടിൽ ചെന്നു എന്നാണ് പറയുക. അങ്ങനെ തങ്ങൾക്ക് എന്തെല്ലാമാണോ തങ്ങളുടെ ബുദ്ധിമുട്ടുകൾ അതെല്ലാം അവിടെ വന്ന് തങ്ങളോട് ഒരമ്മ പങ്കുവെച്ചു. അത് കൃപാസന മാതാവ് തന്നെയാണെന്ന് ഈ മക്കൾ പൂർണ്ണമായും വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 26-ാം അധ്യായത്തിൽ 3 മുതലുള്ള തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നുണ്ട്. അങ്ങയിൽ ഹൃദയമുറപ്പിച്ചിരിക്കുന്നവനെ അങ്ങ് സമാധാനത്തിൻ്റെ തികവിൽ സംരക്ഷിക്കുന്നു, എന്തെന്നാൽ അവൻ അങ്ങയിൽ ആശ്രയിക്കുന്നു. കർത്താവിൽ പൂർണ്ണമായും ആശ്രയിക്കുക. എല്ലാം തികഞ്ഞിട്ട് കർത്താവിൽ ആശ്രയിക്കുവാൻ എളുപ്പമാണ്. എന്നാൽ നമുക്കുള്ളതിലെ കുറവുകളുള്ളപ്പോൾ വളഞ്ഞ വരകളിൽ കൂടിയും നേരെ എഴുതാൻ കഴിയുന്നവൻ ദൈവമാണെന്ന് ഏറ്റുപറയുകയും വിശ്വസിക്കുകയും ചെയ്യുന്നതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ സാക്ഷ്യം. വീണ്ടും തൻ്റെ ഹസ്ബൻഡിൻ്റെ പ്രൊമോഷൻ, അതുപോലെ രണ്ടാമത്തെ മോൾക്ക് കലോത്സവത്തിലൊക്കെ അവൾക്ക് കിട്ടുന്ന പ്രോഗ്രസ്, എല്ലാറ്റിനും നന്ദി പറയുമ്പോൾ ഇന്ന് തങ്ങളുടെ കൂടെ അമ്മ സഞ്ചരിക്കുന്ന അനുഭവം, തനിക്ക് പലതും പറഞ്ഞു തരുന്നു, നടക്കാൻ പോകുന്ന കാര്യങ്ങൾ, ഇതൊന്നും ഇവിടെ ഇരുന്ന് ആരെങ്കിലും ബുദ്ധിപരമായിട്ട് ചിന്തിച്ചാൽ ഇതൊക്കെ വളരെ വിഡ്ഢിത്തം എന്ന് തന്നെ പറയും, ഇങ്ങനെയൊക്കെ നടക്കുമോ എന്ന്. എന്നാൽ ഇന്ന് സിനിയോടും ഹസ്ബൻഡിനോടും അവരുടെ കുടുംബത്തോടും അല്ലെങ്കിൽ ഇവിടെ വന്ന് നിന്ന് ഇതുപോലെ സാക്ഷ്യം പറയുന്ന ഓരോ മക്കളും അവരുടെ ജീവിതത്തിൽ അവരെ അനുഭവിക്കുന്നതാണ്. ഇത് ദൈവപക്ഷം നിൽക്കുമ്പോൾ മാത്രം നമുക്ക് കിട്ടുന്ന കൃപയാണിത്. അതാണ് ഇന്ന് ഈ മക്കൾ ഇവിടെ വന്ന് പങ്കുവയ്ക്കുന്നത്. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ ആരാധിക്കാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.